ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിപ്പോൾ അറിഞ്ഞു നമ്മുടെ ഷിരൂർ പുഴയിൽ, കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ നമ്മുടെ ഒരു മലയാളി ഡ്രൈവർ അർജുൻ എന്ന് പറയുന്നൊരു മലയാളി ഡ്രൈവർ കോഴിക്കോടുകാരനാണ്. ഈ അർജുനും അർജുൻ സഞ്ചരിച്ച ലോറിയും മണ്ണിനടിയിൽപ്പെട്ട് അവിടെ എന്താണ് അർജുനക്ക് സംഭവിച്ചതെന്ന് ദീർഘനാളായിട്ട് ആർക്കും ഒരു എന്താ പറയുക ഒരു അറിവുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്ന് കുറച്ച് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഷിരൂർ പുഴയിൽ നിന്ന് അർജുൻ്റെ ട്രക്കും അർജുൻ്റെ മൃതശരീരവും അത് ആ ഒരു പുഴയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ വാർത്തകളിലൊക്കെ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണത്. ഏകദേശം ഇന്ന് 71-ാമത്തെ ദിവസമാണ് അർജുന് ലോറിയും കാണാതായിട്ട്. ഇന്നേക്കാണ് ആ ഒരു ലോറിയും അർജുൻ്റെ മൃതശരീരവും അവിടുന്ന് കണ്ടെത്തുന്നത്. നമ്മുടെ മലയാളികൾ എന്താ പറയുക അവിടുത്തെ തെരച്ചിൽ നിർത്തി പോവാൻ ഈശ്വർ മാൽപ്പ് അടങ്ങുന്ന സംഘമൊന്നും തയ്യാറായിരുന്നില്ല. അവരൊക്കെ എന്താ പറയുക അർജുൻ്റെ ഈ ഒരു ലോറി കണ്ടെത്തിയിട്ട് മടങ്ങൂ എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു. എന്തായാലും അവരുടെ ആ തീരുമാനമൊക്കെ ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്. ആ ട്രക്ക് അവിടുന്ന് ഇപ്പോൾ ഉയർത്തിയിട്ടുണ്ട്. അതിൽ അർജുൻ്റെ ജീർണിച്ച മൃതദേഹവും ഈ ഒരു ട്രക്കിൻ്റെ ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഈ ഷിരൂർ പുഴയിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ള വാഹനാപകടങ്ങളിൽ ഇതുവരെ ഒരു വാഹനവും കണ്ടെത്തിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു വാഹനം കണ്ടെത്തുന്നത്. അത് നമ്മുടെ മലയാളികളുടെ എന്താ പറയുക ശക്തമായ ഒരു പ്രതിഷേധത്തിനൊടുവിൽ മാത്രമല്ല നമ്മുടെ എന്താ പറയുക MP-മാരും നമ്മുടെ പ്രമുഖ MLA-മാരും എല്ലാം കർണാടകയിലെ അവിടുത്തെ സർക്കാരുമായി ആലോചിച്ചിട്ട് അവരുമായി ഒരുപാട് സംസാരിച്ചിട്ടാണ് എന്താ പറയുക തെരച്ചിലിനൊക്കെ നമ്മുടെ ഈശ്വർ മാൽപ്പയും സംഘവും ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ 71 ദിവസത്തെ തെരച്ചിലിനൊടുവിൽ അർജുൻ്റെ ട്രക്കും അർജുൻ്റെ മൃതശരീരവും അവിടുന്ന് കണ്ടെത്തിയ ഒരു വാർത്തയാണ് നമ്മൾ പറഞ്ഞത്.
ഓരോ ദിവസം ഓരോ മിനിറ്റ് വൈകുമ്പോൾ പോലും നമ്മൾ അതിനെതിരെ ശബ്ദിക്കുകയും, കാരണം ഈ അർജുനെ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലുണ്ട് എന്നുള്ള ഒരു ഉറച്ച ബോധ്യം നമുക്കുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഒരു മിനിറ്റ് നേരെയെങ്കിലും അദ്ദേഹത്തെ മുകളിലെത്തിക്കാനുള്ള, ഈ പുഴയ്ക്ക് പുറത്തെത്തിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തും കൂടി ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അർജുനെ ഈ ഘട്ടത്തിൽ ഈ രീതിയിൽ കാണേണ്ടി വരുന്നു എന്നുള്ളൊരു സങ്കടം നമുക്കുണ്ട്. പക്ഷേ ആ അമ്മ ആവശ്യപ്പെട്ടത് എൻ്റെ മകനെ ജീവനോടെ കിട്ടിയില്ലെങ്കിൽ പോലും ആ മകൻ മരിച്ചു എന്നിൽ ബോധ്യപ്പെടുത്താൻ ഒരു ശേഷിപ്പെങ്കിലും ലഭിക്കണമെന്നുള്ള ആ അമ്മയുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമാകുന്ന കാര്യം. ഏതായാലും അർജുനെ കണ്ടെത്തിയിരിക്കുന്നു, Arjunte truck kandethi. ഇനി അർജുനെ നാട്ടിലെത്തിക്കണം. ആ യാത്രയ്ക്കൊപ്പം നമ്മളുമുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ നൽകുന്നൊരു സന്ദേശമുണ്ട്, ആരാണെങ്കിലും ഒരു മനുഷ്യനാണെങ്കിൽ എവിടെ ബുദ്ധിമുട്ട് അനുഭവിച്ചാലും നമ്മൾ കൂടെ ഉണ്ടാവുമെന്നുള്ള ഒരു ഉറപ്പാണ് നമുക്ക് നൽകുന്നത്.
ആ ഒരു മനുഷ്യ ജീവന് വിലയുണ്ട് എന്നുള്ളത് തന്നെയാണ് അഭിലാഷ് ഇപ്പോൾ വൈകാരികമായ.
Find your perfect stay on the Booking.com app. A hotel.
നമ്മൾ 2
ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ?
ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു,
പാലിച്ച് ഇനി അവിടെ എത്തിക്കൂ.
കഴിഞ്ഞ 2 മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല. ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന് പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള.
ഒരു തെളിവ് വേണ്ടതുണ്ട്, മകൻ പോയി എന്നതിന് ഒരു തെളിവ് ലഭിക്കേണ്ടതുണ്ട് എന്നാണ് ആ അമ്മ പറഞ്ഞിരുന്നത്. ജിത്തിന്റെ പ്രതികരണമാണ് കണ്ടത്. വീട്ടുകാരെ വിളിച്ചിട്ടില്ല, വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നാണ് ജിത്തിൻ പറഞ്ഞത്. അർജുന്റെ സഹോദരി ജോലിക്ക് പോയിരിക്കുകയാണ്, അവർ അറിയുന്നേയുള്ളൂ എന്നാണ് പറഞ്ഞത്. ഏതായാലും കാത്തിരിപ്പിന് ഒടുവിൽ അവസാനമായിരിക്കുന്നു, ഒരു ഉത്തരമായിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതീക്ഷകളെല്ലാം നശിച്ചിരുന്നു, പക്ഷേ നഷ്ടപ്പെട്ടു എന്നതിൻ്റെ ഒരു തെളിവ് കണ്ടെത്തേണ്ടതുണ്ട്. ആ തെളിവ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അർജുന്റെ വാഹനം, അതോടൊപ്പം തന്നെ അതിനകത്ത് മൃതദേഹമുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാനാകുന്നത്. പൂർണ്ണമായും പുറത്തേക്ക് എത്തിച്ച ശേഷമേ അക്കാര്യത്തിലൊരു സ്ഥിരീകരണം നമുക്ക് ലഭിക്കുകയുള്ളൂ. ക്യാബിനകത്ത് മൃതദേഹമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ മനാഫ് പറയുന്നത്. മനാഫും ജിത്തിനും അടക്കമുള്ളവർ ദിവസങ്ങളോളം ഇക്കാര്യത്തിനു വേണ്ടി പിന്നാലെ നടക്കുകയായിരുന്നു. കർണാടക സർക്കാരിനെ കെഞ്ചിയും കരഞ്ഞും ബഹളം വെച്ചും ഈ ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. പലതരത്തിലുള്ള തെരച്ചിലുകൾ കണ്ടു. ആദ്യഘട്ടത്തിൽ മുങ്ങൽ വിദഗ്ധരടക്കം വരുന്നത് നമ്മൾ കണ്ടു. കേരളത്തിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധൻ എത്തിയ ശേഷം അത് വിവാദങ്ങളിലേക്ക് നീങ്ങിയത് കണ്ടു. പിന്നീട് കർണാടക സർക്കാർ ഇക്കാര്യത്തിൽ കാണിച്ച മെല്ലെ പോക്ക്, കേരളത്തിന്റെ ആവർത്തിച്ചുള്ള
വ്യക്തമായി കഴിഞ്ഞു, ഇത് അർജുന്റെ ലോറി തന്നെയാണ്. ഇത്രയും ദിവസമായി നമുക്ക് പല ലോഹഭാഗങ്ങളും വാഹനത്തിന്റെ ഭാഗങ്ങളും കിട്ടിയിട്ടെങ്കിലും ഇക്കാര്യത്തിൽ അർജുന്റെ ലോറിയാണ് എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. പക്ഷേ ഇത് വളരെ വ്യക്തമാണ്. വിദൂര ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ, വിദൂര കാഴ്ചയിൽ നിന്ന് തന്നെ അർജുന്റെ ലോറിയാണെന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും അർജുന്റെ ലോറി ഈ അപകടത്തിന് മുമ്പുണ്ടായിരുന്ന ആ ദൃശ്യവുമായി താരതമ്യം ചെയ്യുക, അത് കൃത്യമായി അർജുന്റെ ലോറിയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. വെള്ള നിറത്തിലുള്ള പെയിന്റ് അടിച്ച മുൻഭാഗമാണ് അത്. ഭാരത് ബെൻസ് ലോറിയുടെ മുൻഭാഗം തന്നെ എന്ന് വളരെ വ്യക്തമാവുന്നതാണ് ഇതാ ഈ ദൃശ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ദൂരക്കാഴ്ചയിൽ നിന്ന് പോലും ആ ലോറി അത്ര പരിചിതമല്ലാത്ത നമ്മൾക്ക് പോലും ഉറപ്പിച്ചു പറയാൻ പറ്റും അത് അർജുന്റെ ലോറി എന്നത്. അത് ഔദ്യോഗിക സ്ഥിരീകരണം മനാഫ് അടക്കമുള്ള ലോറി ഉടമകൾ നൽകിക്കഴിഞ്ഞു. ഇനി നമ്മൾ നിൽക്കുന്ന കാത്തിരിപ്പാണ്. ഒരുപക്ഷെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ദാ ഡ്രഡ്ജറിൽ നിൽക്കുന്നവർക്ക് ആ ക്യാബിനുള്ളിലെ കാഴ്ചകൾ ഏറ്റവും അടുത്ത് കാണാൻ കഴിയുന്നുണ്ടാവണം. അവരാവും ഒരുപക്ഷെ അത് മൃതദേഹം അവിടെ ഉണ്ട് എന്ന ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്. എന്തായാലും അത് നമുക്ക് സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പക്ഷേ